ഭാരതീയ ജനതാ പാർട്ടിക്ക് എപ്പോഴും ഒരു വിലങ്ങ് തടിയാണ് തമിഴ്നാട്. തമിഴ്നാട് നിരവധി പ്രശ്നങ്ങളാണ് അവർക്ക് കിട്ടുന്നത്, നിരവധി തിരിച്ചടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതും. എല്ലാ തിരഞ്ഞെടുപ്പുകളിലും തമിഴ്നാട്ടിൽ അവർക്ക് വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം നേടാൻ സാധിക്കും. അണ്ണാമലയെ പോലുള്ള ഒരു ദേശീയ നേതാവിനെ കൊണ്ടിറക്കിയാൽ പലതും സംഭവിക്കാൻ സാധ്യതകളേറെ കൂടുതലാണ് എന്നൊക്കെ അവർ വിലയിരുത്തിയിരുന്നു. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിനും ഇതുപോലെ വിലയിരുത്തിക്കൊണ്ട് അവർ മുന്നോട്ട് വന്നു. പക്ഷേ പ്രതികൂല സാഹചര്യമായിരുന്നു. ബി ജെ പിയുടെ നേതൃതലത്തിൽ മൂന്ന് സീറ്റാണ് ലോക്സഭാ സീറ്റ് ബി ജെ പിക്ക് വേണ്ടിയിട്ട് തമിഴ്നാട് ഉറപ്പിച്ചു വെച്ചിരുന്നത്. പക്ഷേ അക്ഷരം പ്രതി ഒരു പരിപാടിയും നടക്കാതെ പോയ കണക്കായി പോയി. സ്റ്റാലിനും സർക്കാരും നല്ല രീതിയിൽ തന്നെ കടുത്ത ഒരു പ്രവർത്തനം നടത്തിക്കൊണ്ട് ബി ജെ പി അരി തറം പരിശാക്കി എന്ന് വേണമെങ്കിൽ പറയാം. അണ്ണാമല പോയിട്ട് അവിടെ ഒരു പൂച്ചക്കുട്ടി പോലും വിജയിച്ചില്ല. ബി ജെ പിയുടെ പാളയത്തിൽ നിന്നിട്ടുള്ള ഒരുത്തനും ഒരു നേട്ടവും ഉണ്ടാക്കാനും സാധിച്ചില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിൻ്റെയൊക്കെ ദേഷ്യം ബി ജെ പിയുടെ കേന്ദ്ര തലത്തിലിരിക്കുന്ന അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കുമൊക്കെ ഉണ്ട്. തമിഴ്നാട്ടിൽ കൊടുത്തിട്ടുള്ള നമ്മൾ കണ്ട കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കേരളത്തിൽ ഒരു സീറ്റ് പോലും ഓപ്പണാക്കാൻ സാധിക്കാത്തതിൻ്റെ പേരിൽ ഇവിടെയുള്ള സുരേന്ദ്രനെ വലിയ രീതിയിൽ കടുപ്പിച്ചുകൊണ്ടുള്ള ഭാഷയിൽ നരേന്ദ്രമോദി പരിഹസിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്രാവശ്യം തമിഴ്സൈ എന്ന് പറയുന്ന ബി ജെ പിയുടെ തന്നെ മുൻ തെലങ്കാന ഗവർണറായിട്ടുള്ള ഒരു നേതാവിനെതിരെയായിരുന്നു അമിത്ഷാ പൊട്ടിത്തെറിച്ചത്. കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ അക്കൗണ്ടിലുണ്ട്. തമിഴ്സൈ സൗന്ദരരാജ എന്ന് പറയുന്ന ആ ഒരു നേതാവിനെ വലിയ രീതിയിൽ അധിക്ഷേപിച്ചു. കാരണം തമിഴ്നാട് ബി ജെ പിയുടെ അകത്ത് അകത്തളങ്ങളിൽ അണ്ണാമലയും തമിഴ്സൈയുമായിട്ടുള്ള ഒരു വാക്ക് പോര്, അതുപോലെ തന്നെ പ്രസ്താവനകൾ പ്രസ്താവനകൾ ഇറക്കൽ, പുതിയ പുതിയ ആശയങ്ങൾ, അങ്ങനെ ഒരു രണ്ടുപേരും ചേരിതിരിഞ്ഞുള്ള തല്ലുകൾ നമ്മൾ നിരവധി തവണ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഇതെല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷം ഒരു ഫോൺ കോള് ലീക്കായ രീതിയിൽ ഒരു വോയിസ് എല്ലായിടത്തും പ്രചരിച്ചു. അത് നമ്മുടെ കേരളത്തിലും ചർച്ചാ വിഷയമായി. ബി ജെ പി എവിടെയൊക്കെ ഉണ്ടോ അവിടെ എല്ലാം ചർച്ചയായി. കാരണം അത് ബി ജെ പിയുടെ എന്താണ് പാർട്ടിയിലുള്ള തിരുനെൽവേലിയിലെ ബി ജെ പി അധ്യക്ഷനായിട്ടുള്ള തമിഴ് സെൽവൻ എന്ന് പറയുന്ന അദ്ദേഹവും മക്കൾ ഹിന്ദു മക്കൾ ഗ്രൂപ്പിൻ്റെ അവരുടെ പാർട്ടിയിലുള്ള ഉദയാർ എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള ഫോൺ കോളാണ് കഴിഞ്ഞ ദിവസം ലീക്കായത്. അതിൽ വ്യക്തമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ആ ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾപ്പിക്കാം, അതിനുശേഷം നമുക്ക് തിരികെ വരാം. ആ വോയിസ് ക്ലിപ്പിലേക്ക് പോകാം.
எங்கேயாவது இவனால ஓட்டை வாங்க முடியுமா? எவனையா மறிச்சு அடிக்க தெம்பு திராணி இருக்கா?
கலவரம் பண்ணாதான் பிஜேபி தமிழ்நாட்டில் கால் ஊன்ற முடியும். இதுக்கெல்லாம் அங்க மேல உட்கார்ந்து காதியை போட்டு அழைச்சப்ப ஓட்டு என்ன போடாது நமக்கு பிஜேபிக்கு.
ம்
என்ன ஓட்டு போட என்ன செஞ்சுட்டானுங்க, இவனை யாரை இவனுக்கு காப்பாத்திட்டானுங்க?
சரி சரிண்ணா, நான் இப்போ அங்கே காளகஸ்தி கோயில் உள்ளே போகிறேன், அப்புறமா நைட்டு பேசுவோம் காரில்.
நீங்க சாமியை கும்பிட்டுட்டு வாங்க, அடுத்த நம்ம நேரில் சந்திச்சு ஒரு பெரிய விவாதம் அடைய வைப்போத.
சரி, ஓகே. ஆ
ஆமா, வச்சாதான் தமிழகத்துல பிஜேபி வழங்கினா வெளியே பெறட்டும், எல்லா அப்புறம் தான் பிஜேபி தமிழ்நாட்டில் வழங்கும். ஏன்னா அண்ணாமலை மாள் வந்த பிறகு இனி தமிழ்நாடு பிஜேபி நாசமா பெறக்கூடாது.
சரிண்ணா சரிண்ணா, ஓகே. ஆ
ஏன்னா நல்ல ஐபிஎஸ் அதிகாரி அவர். ஏன்னா ஜாதி கொடுமை அவர்கிட்ட காமிச்சு இவனு பூரா உள்ளரங்க வேலையை பூரா அடிச்சு பிஜேபி கட்டமனாக்கிட்டானுங்க.
சரிண்ணா சரிண்ணா, ஓகே.
இனிமேல் அதை அடக்கி விடக்கூடாது எங்களுடைய கருத்து.
சரி.
കേട്ടല്ലോ, തമിഴ് സെൽവനോട് ഉദയാർ ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാണ്. തമിഴ്നാട് അണ്ണാമലയെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അതിലുപരി തമിഴ്നാട് എന്തേലും ഒന്ന് സാധിച്ചെടുക്കണമെങ്കിൽ അവിടെ ഒരു കലാപമുണ്ടാകണം. ആ ഒരു കലാപമുണ്ടായാൽ മാത്രമേ തമിഴ്നാട് ബി ജെ പിക്ക് പച്ച പിടിക്കാൻ ഒക്കത്തുള്ളൂ. തമിഴ് സെൽവനോട് ഉദയാർ പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ്. പറ്റുമെങ്കിൽ ബി ജെ പി പ്രവർത്തകർ അവർക്കെതിരെ ഒന്ന് എന്താണ് കയ്യൂങ്ങൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിക്കുക. ഇല്ലെങ്കിൽ അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ സങ്കടമായിട്ട് എന്താണ് ഒരു കൂട്ടമായിട്ട് ചേർന്നുകൊണ്ട് പ്ലാനിങ്ങിലൂടെ ഒരു കലാപം ഉണ്ടാക്കുക. ഇതാണ് ഉദയാർ തമിഴ് സെൽവനോട് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം വർഗീയതയാണ് പടച്ചുവിടാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു വേറൊരു വേർഷൻ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അത് നടന്നത് അങ്ങ് തിരുവനന്തപുരം ഭീമാപ്പള്ളിയിലാണ് നടന്നത്. സംഘി ഹൈന്ദവനായിട്ടുള്ള ഒരുത്തൻ അവിടെ വന്ന് സംഘപരിവാറിൻ്റെ ഒരു ആശയത്തെ മുറുകെ പിടിച്ചു കൊണ്ടുവന്ന് ഉറൂസ് നിർത്തണം എന്നുള്ള ഒരു തലത്തിലേക്ക് പോയിരുന്നു. ഉറൂസിനെ എങ്ങനെയെങ്കിലും ഒന്ന് കലക്കി എടുക്കണം, അല്ലെങ്കിൽ ഉറൂസ് നടത്താതിരിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കണം എന്നുള്ള തലത്തിൽ ഇവൻ പ്രതിജ്ഞ എടുത്തുകൊണ്ടുവന്ന് ഒരു ഹോട്ടലിൽ കയറി പ്രശ്നമുണ്ടാക്കി. ആ ഹോട്ടലിൽ നിന്ന് തുടങ്ങിയിട്ടുള്ള പ്രശ്നം പിന്നീട് അങ്ങോട്ടൊരു കലാപമായിട്ട് മാറി കലാപരീതിയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളായി. പോലീസുകാർ വെടിവെച്ചു, നിരവധി പേർ മരണപ്പെട്ടു. അങ്ങനെ ഒരു വിഷയം നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം പല ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ തമിഴ്നാട് ഇപ്പോൾ ഈ വോയിസ് ക്ലിപ്പിലൂടെ കേട്ട പോലെ നിങ്ങൾക്ക് തമിഴ് ഏകദേശമൊക്കെ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ തമിഴിൽ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഇതാണ്: ഇങ്ങനെ ഒരു കലാപം നടത്തി കഴിഞ്ഞാൽ അവിടെ ചേരി തിരിഞ്ഞുകൊണ്ട് ബി ജെ പിക്ക് നേട്ടം കൊയ്യാൻ കഴിയും എന്നുള്ളതാണ് ഉദയാർ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത്. ഈ തമിഴ്നാട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു ആളാണ് അവിടുത്തെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി. വളരെ ധീരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനെ ഇപ്പോൾ തന്നെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വന്നിട്ടുള്ള ഒരു വാർത്ത. വളരെ നല്ല അനുയോജ്യമായ സാഹചര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ സ്റ്റാലിൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തായാലും മറ്റ് മുഖ്യമന്ത്രിമാർ, കേരള മുഖ്യമന്ത്രി പോലും സ്റ്റാ സ്റ്റാലിന് പിന്നിലാണ്.
ഇനിയും ഇതുപോലുള്ള കലാപങ്ങൾക്ക് ആഹ്വാനം കൊടുക്കുന്നവരെ നമ്മുടെ സർക്കാർ ജാഗ്രതയോടുകൂടിയിരുന്ന് ഇവരെ നിരീക്ഷിച്ച് ഇവരെ അകത്താക്കി ഇവർക്ക് മതിയായ ശിക്ഷ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ആരെങ്കിലും ഒരു ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എത്രത്തോളം വില കൽപ്പിക്കുന്നു എന്നുള്ളത് നമ്മൾ നമ്മുടെ സർക്കാർ വിലയിരുത്തിക്കൊണ്ട് തന്നെ അവർക്കെതിരെ തീരുമാനങ്ങൾ എടുക്കണം. ഇല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന വർഗീയ സംഘപരിവാർ തീവ്രവാദ പാർട്ടി ഇന്ത്യയെ തന്നെ വിഴുങ്ങുന്ന ശൈലിയിലുള്ള ഓരോ കാര്യങ്ങൾ കൊണ്ടുവരും. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുത്തൻ അങ്ങോട്ട് കൈവയ്ക്കും, അവൻ ഇങ്ങോട്ട് കൈവയ്ക്കും, അത് പിന്നെ ജാതി പോരാവും, മതപ്പോരാവും, പിന്നെ അതൊരു കലാപമാകും, വലിയ രീതിയിലുള്ള വിഷയമാകും, കുറേ പാവങ്ങൾ മരിക്കും, കുറേ പാവങ്ങൾ പീഡനത്തിന് ഇരയാകും. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവാൻ ഏറെ സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രതയോടുകൂടി തന്നെ നമ്മുടെ സർക്കാർ, എല്ലാ സംസ്ഥാനത്തും സർക്കാർ നിലകൊള്ളണം. എല്ലാവരും ജാഗ്രത, ഈ പറഞ്ഞിട്ടുള്ള വർഗീയത പറയുന്നവരെ അപ്പോൾ തന്നെ തൂക്കി അകത്തിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.